നമുക്ക് മുടി വളരാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടൊക്കെ വീട്ടിൽ എണ്ണ കാച്ചുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലരത് എപ്പോഴും പറയാറുണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
നമുക്ക് എല്ലാവർക്കുമേ ഈ ഹെയർ കെയർ ചെയ്യുമ്പോൾ എണ്ണ കാച്ചുക, അതുപോലെ തന്നെ ഹെയർ മാസ്ക് ഇടുക, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഇഷ്ടമില്ലാത്തതാണ്. എന്ന് വെച്ചാൽ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെയുള്ള പരിപാടികൾ ഒരുപാട് പേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് പറയണത്. സോ അങ്ങനെയുള്ളവർക്ക് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡിയാണ് ഇന്നത്തേതിൽ. ഇതുകൊണ്ട് നമ്മളുടെ ഹെയർ ഫോൾ കൺട്രോൾ ആവും, അതുപോലെ തന്നെ നന്നായിട്ട് മുടി വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്, പക്ഷേ വളരെ പവർഫുള്ളാണ് കേട്ടോ. കാരണം രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു റെമഡിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ നന്നായിട്ട് ഇഫക്റ്റീവ് ആവും. അപ്പം നിങ്ങളിത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ചെയ്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ തിൻ ഹെയർ ആയിട്ടുള്ളവരില്ലേ, മുടിക്കൊട്ടും കട്ടിയുണ്ടാവില്ല, പിന്നെ നിറയെ മുടി കൊഴിഞ്ഞു പോണുണ്ടാവും, കിളിച്ചു പറഞ്ഞ മുടിയൊക്കെ അങ്ങനെ കൊഴിയണവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുമ്പോൾ നിങ്ങളൊരു ഒരു പ്രത്യേക പാറ്റേണിലാണ് കേട്ടോ. നമ്മളിപ്പം മസാജും കാര്യങ്ങളും മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഡ്രൈ സ്കാൽപ്പ് ഉണ്ടെങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ചിലർക്ക് നന്നായിട്ട് ഡാൻഡ്രഫ് ഉണ്ടാവും, അതുകൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ് നമ്മുടെ ഇന്നത്തെ റെമഡി. വളരെ സിമ്പിളായിട്ട് ഇത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
നമുക്ക് ആദ്യമായിട്ട് വേണ്ടെന്ന് പറയണതേ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അതിലേക്ക് നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഫൈവ് ഡ്രോപ്സ് റോസ്മേരി എസൻഷ്യൽ ഓയിലാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള നമ്മുടെ തന്നെ ബ്രാൻഡായിട്ടുള്ള ഭ്രമരയുടെ റോസ്മേരി എസൻഷ്യൽ ഓയിലാണ്. ഇത് ഹെയർ ഫോൾ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നതിനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു ഡിഫറെൻറ്റ് മെത്തേഡിലാണ് കേട്ടോ ഞാനിത് അപ്ലൈ ചെയ്യണത്. എനിക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇതേ കണ്ടോ, ഇത് നീം വുഡ് കോമ്പാണ് ഭ്രമരയുടെ. ഇതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് നീം വുഡ് കോമ്പ് യൂസ് ചെയ്യണേന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ കുഞ്ഞുങ്ങളായാലും വലിയവരായാലും പ്ലാസ്റ്റിക് കോമ്പ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്ററാണ് നീം വുഡ് കോമ്പ് യൂസ് ചെയ്യണത്. ഇത് നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിനും അതുപോലെ തന്നെ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന ഇച്ചിങ് ഇറിറ്റേഷനൊക്കെ മാറാനായിട്ടും ഡാൻഡ്രഫ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും ഹെയർ ഫോൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ ഒന്ന് ചികി കൊടുക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ മസാജ് ചെയ്യണ അത്ര ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു രീതി ആകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കോമ്പ് ചെയ്യുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് നമുക്ക് മുടി കെട്ടി വയ്ക്കാം. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. മൈൽഡ് ഷാമ്പുവേ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് ചെയ്താൽ മതി കേട്ടോ. രണ്ട് തവണ മാത്രം മതി ആഴ്ചയിൽ. നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരിക്കലെങ്കിലും ഇത് ചെയ്ത് നോക്കുക. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പുവോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കഴുകിക്കളയാം, അല്ലെങ്കിൽ താളി വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ, കുഞ്ഞുങ്ങൾക്കും ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.